അവസാനമായി കളിച്ച 8 ടെസ്റ്റുകളിൽ 6ലും തോറ്റതോടെ ഇന്ത്യ ICC റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. ന്യൂസിലൻഡിനെതിരായ ഹോം ടെസ്റ്റ് സീരീസിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുകയും 10 വർഷത്തിനിടെ ഓസ്ട്രേലിയയോട് ആദ്യമായി ടെസ്റ്റ് പരമ്പരയിൽ അടിയറവ് വെച്ചതുമാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. ടെസ്റ്റ് മാച്ചുകളിൽ സമീപകാലത്ത് ഇന്ത്യ പതറിപ്പോയതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് യോഗ്യത നേടാനായതുമില്ല. ഓസ്ട്രേലിയക്കെതിരെ അടുത്തിടെ അവസാനിച്ച 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ 1-3 തോൽവി ഏറ്റുവാങ്ങിയിരുന്നു ഇന്ത്യ. 2019-21, 2021-23 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ ഫൈനലിലെത്തിയ ഇന്ത്യക്ക് 109 റേറ്റിംഗ് പോയിന്റാണുള്ളത്. 2023 WTC ജേതാക്കളായ ഓസ്ട്രേലിയ 126 റേറ്റിംഗ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഇന്ത്യയെ പിന്തള്ളി ദക്ഷിണാഫ്രിക്കയാണ് രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നത്. എന്നിരുന്നാലും ഏകദിനത്തിലും T20യിലും ICC റാങ്കിങ്ങിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നുണ്ട്. അടുത്തിടെ സമാപിച്ച 2 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ പാകിസ്ഥാനെ ദക്ഷിണാഫ്രിക്ക തോൽപ്പിച്ചിരുന്നു. 112 റേറ്റിംഗ് പോയിന്റ്. ഇന്ത്യയേക്കാൾ 3 പോയിന്റ് മാത്രം കൂടുതൽ നേടിയാണ് ദക്ഷിണാഫ്രിക്ക മുന്നേറിയത്. മികച്ച പ്രകടനം തുടരുന്ന ദക്ഷിണാഫ്രിക്ക WTC 2023-25 point ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന ഉറപ്പാണ്. 3 സീസണുകളിൽ ആദ്യമായിട്ടാണ് WTC ഫൈനലിന് യോഗ്യത നേടുന്നതിൽ ഇന്ത്യ പരാജയപ്പെടുന്നത്. പാറ്റ് കമ്മിൻസ് നയിക്കുന്ന ഓസീസിനെതിരെ 295 റൺസിന്റെ കൂറ്റൻ വിജയത്തോടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ 2024-25 എഡിഷൻ കിക്ക് ഓഫ് ചെയ്ത ഇന്ത്യക്ക് തുടർന്നുള്ള 4 മത്സരങ്ങളിലും മികവ് പുറത്തെടുക്കാനായില്ല. 3 മത്സരങ്ങളിൽ തോറ്റപ്പോൾ ഒരു മാച്ചിൽ മഴ കാരണം ഇന്ത്യ തോൽവിയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. 2023 ജൂണിൽ ഓവലിൽ നടന്ന WTC ഫൈനലിൽ ഇന്ത്യയെ 209 റൺസിന് തകർത്ത ഓസ്ട്രേലിയ 2024 ഡിസംബർ 6 മുതൽ 8 വരെ നടന്ന രണ്ടാം ടെസ്റ്റിൽ 10 വിക്കറ്റിന് ജയിക്കുകയും ചെയ്തു. മെൽബണിലും സിഡ്നിയിലും 184 റൺസിനും 6 വിക്കറ്റിനും വിജയിച്ചു. അഡ്ലൈഡ്, മെൽബൺ ടെസ്റ്റുകൾക്കിടയിൽ ബ്രിസ്ബനിൽ നടന്ന മൂന്നാം മത്സരം മഴ മൂലം സമനിലയിൽ അവസാനിച്ചു. ഓസ്ട്രേലിയയുടെ തുടർച്ചയായ രണ്ടാം ഫൈനലാണിത്. 2023 കിരീട പോരാട്ടത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ചിരുന്നു. ബാറ്റിംഗിലെ പരാജയം ആവർത്തിച്ചതാണ് നിർണായകമായ സിഡ്നി ടെസ്റ്റിലും ഇന്ത്യക്ക് തിരിച്ചടിയായത്. അവസാന മത്സരത്തിൽ 6 വിക്കറ്റുകൾ വീഴ്ത്തിയ സ്കോട്ട് ബോലൻഡാണ് ഇന്ത്യൻ നിരയിൽ കടുത്ത നാശം വിതച്ചിരുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ 4 വിക്കറ്റുകളും അദ്ദേഹം വീഴ്ത്തിയിരുന്നു. ബോലൻഡാണ് പ്ലെയർ ഓഫ് the match. പരമ്പരയിലുടനീളം ഉജ്ജ്വലമായി പന്തെറിഞ്ഞ ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയാണ് പ്ലെയർ ഓഫ് the series. രണ്ടാം ഇന്നിംഗ്സിൽ നടുവേദനയെ തുടർന്ന് പന്തെറിയാതിരുന്ന ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യയുടെ ബൗളിംഗ് പരാജയമായിരുന്നു. 2014-15 പരമ്പരയ്ക്ക് ശേഷമുള്ള ഓസീസിന്റെ ആദ്യ BGT നേട്ടമാണിത്. 106 പോയിന്റുമായി ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്തും 96 പോയിന്റുമായി ന്യൂസിലൻഡ് അഞ്ചാം സ്ഥാനത്തുമാണ്. ശ്രീലങ്ക 87 പോയിന്റുമായി ആറാം സ്ഥാനത്തുണ്ട്. ജൂൺ 11 മുതൽ 15 വരെ ലോർഡ്സിൽ നടക്കാനിരിക്കുന്ന WTC 2025 ഫൈനലിൽ ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്കയെ നേരിടും.